Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. കിഴക്കൻ ഗസയിൽ നിന്നും ഫലസ്തീനികളോട് അയൽപ്രദേശമായ സുജയിലേക്ക് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട ഇസ്രായേൽ സേന കിഴക്കൻ ഗസയിൽ ശക്തമായ ആക്രമണം നടത്തി. ആക്രമണത്തിൽ 8 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 40-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ സേനയുടെ വിവേചനപരമായ ആർട്ടിലറി ഷെല്ലിങ്ങിൽ ജീവിതം ദുരിതപൂർണമായ പതിനായിരക്കണക്കിന് ഫലസ്തീനികളാണ് അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്നത്. കിഴക്ക് ആക്രമണമുണ്ടാകുമ്പോൾ ഗസയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പലായനം ചെയ്യുന്നവർ പടിഞ്ഞാറ് ആക്രമണം ഉണ്ടാകുമ്പോൾ കിഴക്കിലേക്കും തെക്കിലേക്കും റഫയിലേക്കുമെല്ലാമായി ആട്ടിയോടിക്കപ്പെടുകയാണ്. യാത്രയിൽ കൂടെ കൂട്ടാൻ കഴിയുന്നതൊക്കെ അവർ കൂടെ കൂട്ടുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട പിഞ്ചു പൈതങ്ങൾ, കയ്യിലൊതുങ്ങാവുന്ന സാധനങ്ങൾ എല്ലാം അവർ കൊണ്ടുപോവുകയാണ്. തിരിച്ചു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷയില്ല. തിരിച്ചു വന്നാൽ തന്നെ തങ്ങളുടെ വീടുകൾ അത് യഥാസ്ഥാനത്തുണ്ടാകുമെന്നുള്ള പ്രതീക്ഷകൾ അവർക്കില്ല. തലക്ക് മുകളിൽ തീവാരി എറിയുന്ന സൂര്യനുണ്ട്, പക്ഷേ കുടിക്കാൻ ദാഹജലം അവരുടെ കൈവശമില്ല. പലായനം ചെയ്യുമ്പോൾ തിരികെ വരുമ്പോൾ കൈവശമുള്ള സാധനങ്ങൾ സൂക്ഷിക്കുവാൻ സ്വന്തം ഭവനങ്ങളില്ലാത്തവരാണ് കയ്യിൽ കിട്ടിയതെല്ലാം കൂടെ കൊണ്ടുപോകുന്നത്. ഭവനങ്ങളില്ലാത്തവരെന്ന് പറഞ്ഞാൽ അവർ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഭവനങ്ങൾ തകർന്നു പോയവരാണ്. വെയിലിന്റെ കാഠിന്യവും യാത്രാക്ഷീണവും അവരെ നിശേഷം തളർത്തുന്നുണ്ട്. കാലുകൾ കുഴഞ്ഞു പോകുന്നുണ്ട്. വിയർപ്പ് തുള്ളികൾ ശരീരത്തിലൂടെ ചാലിട്ട് പായുന്നുണ്ട്. എന്നിട്ടും യാത്ര തന്നെയാണ്. വഴിയിലെവിടെയും ഇത്തിരി നേരം വിശ്രമിക്കാൻ ഇടമില്ല. കുടിക്കാൻ ദാഹജലമില്ല. യാത്രയുടെ അന്ത്യം എവിടെയാണെന്നറിയില്ലെങ്കിലും യാത്ര തന്നെയാണ്. മരുപ്പച്ച തേടി മരുക്കാട്ടിലൂടെയുള്ള യാത്ര. നോർത്തേൺ ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സേന. ആക്രമണത്തിൽ 32 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ആഴ്ചകളുടെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഈ മാസം ഇസ്രായേൽ സേന ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും പിൻവാങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വീണ്ടും ശക്തമായ വ്യോമാക്രമണം നടത്തുകയാണ്. ദൃക്സാക്ഷികളുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഭയാനകമായൊരു ശബ്ദം കേട്ടത്. ഞങ്ങൾ ഓടി വന്നപ്പോൾ കണ്ടത് അവിടെയും ഇവിടെയുമായി ചിതറിക്കിടക്കുന്ന ഒരുപാട് ശരീരഭാഗങ്ങളാണ്. ഒരു സായുധ ഗ്രൂപ്പിലും യാതൊരു ബന്ധവുമില്ലാത്ത ഒരുപറ്റം സാധാരണ മനുഷ്യരുടെ ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങളാണ് അവിടെയും ഇവിടെയും കിടന്നിരുന്നത്. ഇസ്രായേലി സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഈ ആക്രമണം എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ 3 ലബനാനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകളിൽ ഡ്രോൺ ആക്രമണം നടത്തുമെന്ന് ഹിസ്ബുള്ള ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയുടെ ഭീഷണിക്കെതിരെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞത്, ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം നടത്തിയാൽ ലബനോനെ ശിലായുഗത്തിലേക്ക് തിരിച്ചയക്കുമെന്നായിരുന്നു യോവ് ഗാലന്റെ ഭീഷണി.
ഇതിനൊക്കെ മുന്നോടിയായിട്ടായിരിക്കണം അതിർത്തിയിൽ ഇസ്രായേൽ സൈനിക പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്ക, ജർമ്മനി പോലെയുള്ള വിദേശ രാജ്യങ്ങൾ അവരുടെ പൗരന്മാരോട് ലബനൻ സുരക്ഷിത സ്ഥലമല്ല എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലബനൻ വിട്ടുപോകണമെന്നും അങ്ങോട്ടുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അദ്ദേഹത്തിന്റെ എതിരാളിയായ ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള സംവാദം ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ 6 മണിക്ക് ആരംഭിച്ചു. വോട്ടർമാർക്ക് പ്രധാനപ്പെട്ട നിരവധി വിഷയങ്ങളിൽ സ്ഥാനാർത്ഥികൾ അവരുടെ സന്ദേശം കൈമാറി. പ്രത്യേകിച്ചും സാമ്പത്തിക വിഷയങ്ങളിലും ഉക്രൈൻ hamas വിഷയങ്ങളിലും കുടിയേറ്റത്തിലുമെല്ലാം സംവാദം ഉടക്കി നിന്നു. ഉക്രൈൻ യുദ്ധത്തിന് വേണ്ടി ബില്യൺ കണക്കിന് ഡോളറിന്റെ സഹായമാണ് ജോ ബൈഡൻ ഉക്രൈന് വേണ്ടി ചെയ്തതെന്നായിരുന്നു ട്രംപ് കുറ്റപ്പെടുത്തിയത്. ഇത്രയും വലിയൊരു സാമ്പത്തിക സഹായത്തിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ലെന്നാണ് ട്രംപ് പറയുന്നത്. മാത്രമല്ല, താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ സിംഹാസനത്തിലേറിയിരിക്കുന്നതിന് മുമ്പ് ഉക്രൈൻ യുദ്ധം അവസാനിച്ചിരിക്കുമെന്നും അദ്ദേഹം ബൈഡനെ കളിയാക്കി. അതേസമയം ഇസ്രായേൽ hamas യുദ്ധത്തിൽ ബൈഡൻ ഒരു ഫലസ്തീനിയെ പോലെയാണ് പെരുമാറുന്നതെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അതിന്റെ സാങ്കത്യം ലോകത്തിന് മനസ്സിലാവുമോ എന്തോ അറിയില്ല. എന്നാൽ ബൈഡന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉക്രൈൻ ലഭിച്ചിരുന്ന സാമ്പത്തിക സഹായമല്ല, മറിച്ച് ആയുധ സഹായം മാത്രമായിരുന്നു. ഇസ്രായേൽ സംരക്ഷിക്കപ്പെടേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. അമേരിക്ക ഇസ്രായേലിനെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുണ്ട്. hamas ഇപ്പോൾ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത്. hamas ഇനെ ഉന്മൂലനം ചെയ്യുക എന്നത് അമേരിക്കയുടെ ആവശ്യമാണ്. അതിനുവേണ്ടി അമേരിക്ക അവിടെ യുദ്ധവിദഗ്ധരെയും അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗത്തെയും അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും യുദ്ധവിദഗ്ധരും ബിൻലാദനെ കൈകാര്യം ചെയ്തതെന്ന്. അതുപോലെ hamas ഇന്റെയും ഉന്മൂലനം സംഭവിച്ചിരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, ഈ രണ്ട് ചെന്നായ്ക്കളും അധികാരത്തിൽ വന്നാലും ഫലസ്തീൻ വിഷയത്തിൽ കാതലായ മാറ്റമുണ്ടാവുകയില്ല. ഈ രണ്ടുപേരും മുസ്ലിം ജനതയെ ശത്രുക്കളായി കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കാനായതും യുദ്ധ കൊതി തീരാതെ ലബനാന് നേരെ ആക്രമണത്തിനൊരുങ്ങാൻ ആർജവമുണ്ടാവുന്നത്. അമേരിക്കൻ ആയുധങ്ങളുടെ ഷിപ്മെന്റ് ഇസ്രായേൽ തീരത്ത് അണയേണ്ട താമസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ ലബനാന് നേരെയുള്ള യുദ്ധകാഹളം മുഴക്കുന്നതിന് വേണ്ടി.